Hi all, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളുടെ ഒരു ഹെവി ലെഗ് ഡേ ആയിരുന്നു. ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും വാമ്പ് നിർബന്ധമായതുകൊണ്ട് സിറ്റപ്പ് ചെയ്താണ് തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ ലെഗ് പ്രസ്സാണ് സ്റ്റാർട്ട് ചെയ്തത്. നല്ല രീതിക്ക് തന്നെ നല്ല ഹെവി വർക്കൗട്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. കുഴപ്പമില്ല. പിന്നെ ലെഗ് വർക്കൗട്ട് നിങ്ങളെല്ലാവരും ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു എക്സസൈസാണ്. പലരും ഇന്ന് മടിക്കുന്നതും ലെഗ് വർക്കൗട്ട് ചെയ്യാനാണ്. ലെഗിൻ്റെ ദിവസങ്ങളിൽ ഒഴിഞ്ഞു നടക്കുക, ജിമ്മിൽ വരാതിരിക്കുക, അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോൺ ബൂസ്റ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ് ലെഗ് വർക്കൗട്ട്. നല്ല രീതിക്ക് തന്നെ ലെഗ് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ആ അതാണ് നല്ലത്. ഇപ്പോൾ സ്ക്വാട്ടായാലും, സ്ക്വാട്ട് എന്നൊക്കെ പറഞ്ഞ കോമ്പൗണ്ട് ട്രെയിനിങ് ആണ്. ആ ഒരു വർക്കൗട്ടിൽ തന്നെ നമുക്ക് പല പല മസിൽസുകൾക്ക് ട്രെയിനിങ് കിട്ടും. അതൊന്നും ഒഴിവാക്കരുത് ഒരിക്കലും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ലെഗ് പ്രസ്സാണ് ഇന്ന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത്. വാമപ്പിന് ശേഷം ഞാൻ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എൻ്റെ പാർട്ട്ണറാണ് നിപുൺ, അവനും ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് ഞങ്ങൾ ഇപ്പോൾ വെയിറ്റ് കൂട്ടി നല്ല രീതിക്ക് തന്നെ ചെയ്യണം ഉദ്ദേശത്തോടു കൂടിയാണ് വെയിറ്റൊക്കെ ഇട്ടത്. പിന്നെ ലെഗ് പ്രസ് എപ്പോൾ ചെയ്യുമ്പോഴും ഫുള്ളായിട്ട് താഴേക്ക് ഇറക്കി വേണം ചെയ്യാൻ. അതുകൂടാതെ മുകളിൽ ഫുള്ള് പ്രസ് ചെയ്യുന്ന സമയത്ത് മുട്ട് ശ്രദ്ധിക്കണം. മുട്ട് ഒരുപാട് ലോക്ക് ചെയ്യരുത്. ഓക്കെ, ഫുള്ള് താഴേക്ക് ഡൗൺ ആക്കുകയും വേണം. മുകളിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ ഫുള്ള് മുട്ട് നോ ലോക്കാക്കരുത്. ലോക്കാക്കാതെ വേണം, സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ ലോക്കാക്കി പലരും ഇങ്ങനെ വെറുതെ വാരി വലിച്ച് ഇങ്ങനെ ലെഗ് പ്രസ് അടിക്കണ കാണാം, ഈ മുട്ട് മുകളിൽ ലോക്കാക്കി. അത് നിങ്ങളുടെ നീ കൂടുതൽ ഇഞ്ചേർഡ് ആക്കുകയുള്ളൂ. നമ്മൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും വെയിറ്റൊക്കെ എത്ര വേണേലും കൂട്ടിക്കോ, നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന വെയിറ്റ് എടുക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ നോക്കേണ്ടത് വിത്തൗട്ട് എനി ഇഞ്ചുറി ആണ്. ശരീരത്തിന് കുഴപ്പമൊന്നും വരാത്ത രീതിക്ക് വേണം നമ്മൾ ഏതൊരു വർക്കൗട്ടും ചെയ്യാൻ. ആ മാക്സിമം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൺസി കൺസിസ്റ്റൻസി എന്തായാലും വേണം. മാക്സിമം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഹൈ ഇൻറ്റൻസിറ്റിയിൽ ചെയ്യാൻ ശ്രമിക്കുക, വിത്തൗട്ട് ഇഞ്ചുറി. അതാണ് എനിക്ക് പറയാനുള്ളത്. ഹൈ ഇൻറ്റൻസിറ്റിയിൽ ചെയ്യുക വിത്തൗട്ട് ഇഞ്ചുറി.
ഇങ്ങനെ ഹൈ ഇൻറ്റൻസിറ്റിയിൽ ചെയ്താലേ നമ്മുടെ മസിൽസ് വലുതാവുള്ളൂ. Progressive overload every week every week നിങ്ങൾ വെയിറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഈ ഒരാഴ്ച നിങ്ങൾ യൂസ് ചെയ്ത വെയിറ്റ്, ഇപ്പോൾ ഈ ഒരാഴ്ച നിങ്ങളൊരു പത്ത് കിലോ ഇട്ട് അടിച്ചു, നെക്സ്റ്റ് വീക്ക് ഒരു ടു പോയിൻറ്റ് ഫൈവ് എങ്കിലും ആഡ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ. അങ്ങനെ പ്രോഗ്രസീവ് ഓവർലോഡ് കൊണ്ടുവരിക വീക്ക്ലി വീക്ക്ലി. അങ്ങനെ ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ശരീരത്തിലെ ചേഞ്ച്, മസിൽ ഡെവലപ്മെൻറ്റ് എല്ലാം. പ്രോഗ്രസീവ് ഓവർലോഡ് ഒരു വലിയ ഘടകമാണ് ബോഡി ബിൽഡിങ്ങിന്. ആ അപ്പോൾ ലെഗ് പ്രസ്സിന് ശേഷം ഞങ്ങൾ സ്ക്വാട്ടാണ് പിന്നെ ചെയ്യുന്നത്. സ്ക്വാട്ട് ഞാൻ പറഞ്ഞല്ലോ, ലെഗ് വർക്കൗട്ടിൽ ലെഗ് വർക്കൗട്ടിൽ ഒരിക്കലും ഒഴി ഒഴിവാക്കാൻ പറ്റാത്തൊരു വർക്കൗട്ടാണ് സ്ക്വാട്ട്. ഒരിക്കലും ഒഴിവാക്കരുത്. സ്ക്വാട്ട് എന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് ട്രെയിനിങ് ആണ്. നല്ല രീതിക്ക് ഫാറ്റ് ബേൺ ആവും. ഈ ഒരൊറ്റ വർക്കൗട്ട് ചെയ്ത് തന്നെ നമ്മുടെ ഫുൾ ബോഡി ഫീലാവും. അതുകൊണ്ട് തന്നെ സ്ക്വാട്ട് ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ സ്ക്വാട്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിങ്ങൾ നിങ്ങൾക്ക് പറ്റാവുന്ന വെയിറ്റ് ഇട്ടാൽ മതി. എത്ര ചെറിയ വെയിറ്റ് ആണെങ്കിലും ഫുള്ള് നിങ്ങൾ ഫുള്ള് ഇരുന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുക. മൊത്തത്തിൽ ഇരുന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിലാണ് നല്ല രീതിക്ക് അത് നിങ്ങളുടെ മസിൽസിന് എഫക്റ്റീവ് ആയിരിക്കും. ഫുള്ളിരിക്കുക, ഫുള്ള് എഴുന്നേൽക്കുക. ഇപ്പോൾ ഹെവി വെയിറ്റ് ഹെവി വെയിറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് എഴുന്നേക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് അപ് ടു you, നിങ്ങൾക്ക് പൊക്കാൻ പറ്റുന്ന എത്രയാണോ വെയിറ്റ് ആ വെയിറ്റ് എടുക്കുക. ഏതൊരു വെയിറ്റ് ആയാലും ഫുൾ ഫോമിൽ ചെയ്യാൻ ശ്രമിക്കുക. ഫുള്ള് ഇരിക്കുക, ഫുള്ള് എഴുന്നേൽക്കുക. ഓക്കെ, ഇപ്പോൾ ഹെവി വെയിറ്റ് അടിക്കണമെങ്കിൽ വെയിറ്റ് കൂട്ടിയിട്ട് ചെയ്യുക, സപ്പോർട്ടിന് ഒരാളെ കൂട്ടുക, ഇഞ്ചുറി ആവാതെ നോക്കുക. ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോൾ എനിക്ക് പ്രത്യേകം പറയാനുള്ളത് ഇഞ്ചുറി ആവാതെ നോക്കുക. എത്രമാത്രം നമ്മളുടെ മസിൽസിന് പെയിൻ കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം കൊടുക്കുക. ആ ബ്രേക്ക് ചെയ്യുക, മസിൽസ് നല്ലതുപോലെ വർക്കൗട്ട് ചെയ്ത് ബ്രേക്ക് ചെയ്യുക. ഏ ആഫ്റ്റർ അതിനുശേഷമാണ് എല്ലാം റിപ്പയറിങ് ഫുള്ള് നടക്കുന്നത്. അപ്പോൾ സ്ക്വാട്ടിന് ശേഷം ഞങ്ങൾ എക്സ്റ്റൻഷനാണ് ചെയ്തത്. എക്സ്റ്റൻഷൻ നിങ്ങളുടെ സ്ക്വാട്രിസെപ്സിന് നല്ല ടെൻഷൻ കിട്ടുന്നൊരു എക്സസൈസാണ് എക്സ്റ്റൻഷൻ. ഇതായാലും നല്ല രീതിക്ക് തന്നെ വെയിറ്റ് ഇട്ട് നല്ല ഫോമിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം പൊക്കി കാല് നല്ല ടൈറ്റ് ചെയ്തതിന് ശേഷം സ്ലോലി ഡൗൺ, മെല്ലെ ഇറക്കുക. നല്ല ഏതൊരു വർക്കൗട്ട്, ഇതല്ല, നമ്മൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും ഫോക്കസ് ചെയ്ത് നല്ലതുപോലെ ഫോക്കസ് ചെയ്ത് ചെയ്യണം.
അതിനുശേഷം എക്സ്റ്റൻഷന് ശേഷം ഞങ്ങൾ ചെയ്യുന്നത് ആക്സ് സ്ക്വാട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഇന്ന് എൻ്റെ ലെഗിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. ഹാംസ്ട്രിങ്ങിന് ഞാൻ അത്ര ഫോക്കസ് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ സ്പ്ലിറ്റ് ആക്കി ചെയ്യുന്നത്. കാരണം ഒരു ദിവസം തന്നെ ഫ്രണ്ടും ബാക്കും ചെയ്തു വരുമ്പോൾ ഓവറായിട്ട് ടയേർഡാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മാക്സിമം സ്പ്ലിറ്റ് ആക്കി ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് പോർഷൻ നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് ചെയ്യാനും പറ്റും. ഹാംസ്ട്രിങ് ആയാലും രണ്ടായാലും, ഫ്രണ്ട് മാത്രമല്ല ഫ്രണ്ടും ബാക്കും ആയാലും നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ലെഗ് വർക്കൗട്ട് അത്ര ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. ലെഗാണ് മെയിൻ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ മസിൽ പാർട്സിൽ പെടുന്ന ഒന്നാണ് ലെഗ്. അതുകൊണ്ട് അത് മാക്സിമം ഫോക്കസ് ചെയ്ത് എത്രമാത്രം അടിക്കാൻ പറ്റും.